പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മസംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദനവാരിയർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, ദക്ഷയാഗത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ പറഞ്ഞത്. മൂന്നാമത്തെ ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. തൻ്റെ എല്ലാം എല്ലാം ആയ പത്നിയായ സതീദേവിയുടെ അഗ്നിയിലുള്ളതായ ദേഹവിയോഗത്തെക്കുറിച്ച് നാരദൻ പറഞ്ഞ പരമേശ്വരൻ അറിയാൻ കാരണമായി അപാരമായിട്ടുള്ള തൻ്റെ സ്നേഹം മുഴുവനും ദക്ഷനോടുള്ള വിദ്വേഷമായിട്ടാണ് മാറി. വീരഭദ്രനെ സൃഷ്ടിച്ചു. ആ ദക്ഷനെ നശിപ്പിച്ച് നാമാവശേഷമാക്കി തരിപ്പണമാക്കി വരാൻ പരമേശ്വരൻ വീരഭദ്രന് ആജ്ഞ നൽകുകയാണ്, അനുജ്ഞ നൽകി. ആർത്ത് വിളിച്ച് വലിയ ശബ്ദത്തോടുകൂടി വീരഭദ്രനും സംഘവും ദക്ഷൻ്റെ യജ്ഞശാലയിലേക്ക് എത്തി. ഉദ്യമ്യശൂലം ജഗദന്തകാന്തകം, ഈ ലോകത്തിലത്തെ ജഗത്തിനെ മുഴുവനും ഇല്ലാതാക്കുന്ന അന്തകൻ്റെ ആ സ്വരൂപത്തോടു കൂടി എല്ലാവരും അത്ഭുതപ്പെട്ടു. അത്രയധികം ശബ്ദകോലാഹലങ്ങളുണ്ട്, കുറച്ചൊന്നുമല്ല. എന്താണ് ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടാവാൻ? കള്ളന്മാരുടെ വരവാണോ? ശത്രുസൈന്യം ആക്രമിച്ചിട്ട് അങ്ങനെ ഉണ്ടായോ? ചിലർ പറഞ്ഞു പ്രാചീന ബർഹി ജീവതി ഉഗ്രദണ്ഡ, അങ്ങനെ വരില്ല. ആ കാലത്ത് പ്രാചീന ബർഹിസിൻ്റെ രാജഭരണമാണ്. അദ്ദേഹം വളരെ ശക്തനായിട്ടുള്ള രാജാവാണ്. ആ അദ്ദേഹം ഭരിക്കുമ്പോൾ ശത്രുക്കൾ വരാൻ സാധ്യതയില്ലല്ലോ. അപ്പം ശത്രുക്കളും കള്ളന്മാരും ഒന്നും ആവാൻ വഴിയില്ല. എന്നാൽ കൂട്ടത്തോടെ പശുക്കളോ മൃഗങ്ങളോ സഞ്ചരിക്കുമ്പോൾ അവരുടെ കുളമ്പടിയിൽ നിന്ന് പൊങ്ങുന്ന ആ ഒരു കോലാഹലം, ശബ്ദം, അതുപോലെ പൊടിപടലങ്ങൾ, അതാണോ? അതും യോജിക്കണില്ല. ഈ അറിയുന്ന ആൾക്കാർ നിങ്ങൾ ഈ സംശയിക്കണ കാര്യമൊന്നും അല്ലത്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടോ? ഈ ലോകത്തിനെ മുഴുവനും തൻ്റെ ശൂലമുനയിൽ നിർത്തി ഉഗ്രമായിരിക്കുന്ന താണ്ഡവം നടത്തുന്നതായിട്ടുള്ള ശ്രീ പരമേശ്വരനെ അപമാനിച്ചതിനുള്ള തക്കതായിട്ടുള്ള ശിക്ഷ ദക്ഷന് നൽകാൻ വേണ്ടിയുള്ള വീരഭദ്രൻ്റെ വരവാണ്. വെറുതെ അതും ഇതൊന്നും ഇവിടെ ശങ്കിക്കേണ്ട, സത്യം ഇതാണ് എന്ന് സത്യമറിയുന്നവർ അങ്ങനെയും പറഞ്ഞു. സത്യമറിയാത്തവർ പലതും ശങ്കിച്ചു. അങ്ങനെയാണല്ലോ, സത്യമറിയുന്നവർ യഥാർത്ഥം കണ്ട് അറിയാത്തവരെയും ബോധിപ്പിച്ചു. അതിശക്തമായിട്ടുള്ള വാർത്തുവിളി കോലാഹലത്തോടു കൂട്ടി വീരഭദ്രനും സംഘവും ഇങ്ങോട്ട് വരികയാണ് ദക്ഷൻ്റെ യജ്ഞശാലയിലേക്ക്. കേചിത് ബഭഞ്ചു പ്രാഗ്വംശം. ചില ആൾക്കാരെ ഈ പലക വെച്ചിട്ടുണ്ട്, അതൊക്കെ അങ്ങോട്ട് പ്രാഗ്വംശ പലകയൊക്കെ എടുത്താണ്ട് വലിച്ചെറിഞ്ഞു. പത്നിമാരെയൊക്കെ കയറി ആക്രമിച്ചു ചില ആൾക്കാർ. യജ്ഞത്തിന് വേണ്ടി കരുതിയിട്ടുള്ള സ്വർണ്ണപാത്രം, രത്നപാത്രം, വെള്ളപ്പാത്രമൊക്കെ എടുത്തിട്ട് വലിച്ചെറിഞ്ഞു. വെള്ളിപ്പാത്രമൊക്കെ ദൂരേക്ക് ചിലർ വലിച്ചെറിഞ്ഞു. ഹോമകുണ്ടത്തിലൊക്കെ ഭൂതഗണങ്ങൾ മൂത്രമൊഴിച്ചു. കുണ്ടേഷു അമൂത്രയൻ കേചിത്, കുണ്ടങ്ങളിൽ മൂത്രമൊഴിച്ചു ചിലർ. ചിലരൊക്കെയോ ഭൃഗുണ്ട് അവിടെ ഇരുന്നിട്ട് താടി ഒഴിഞ്ഞിട്ട് മന്ത്രവാദം ചെയ്യുക, യാഗത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സത്വങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ഭൃഗുവിൻ്റെ താടി പിടിച്ചിട്ടുണ്ട് വലിച്ചു ഭൂതഗണങ്ങൾ. അധിക പ്രസംഗി, ശിവനെതിരായിട്ട് നീ മന്ത്രവാദം ചെയ്യുക അല്ലേ, ഈ താടി ഇനി നീ ഒഴിയാൻ പാടില്ല. വേഗം ആ താടിയൊക്കെ പറിച്ചാണ്ട് വലിച്ചു. ഭൂതഗണങ്ങളുടെ വിരൂപത കണ്ടിട്ട് ചില ആൾക്കാർ കളിയാക്കി ചിരിച്ചു. ഓരോന്നിൻ്റെ കോലം കണ്ടില്ലേ, ശിവഭൂതഗണങ്ങളെ ഇങ്ങോട്ട് കളിയാക്കിയത് കൊട്ടുത്തു അടി പൂഷാവാത്രേ. കളിയാക്കലിൻ്റെ നേതൃത്വം കൊടുത്തത് പൂഷാവാ. പല്ല് കാട്ടിയിട്ട് ചിരിച്ചു, he he എന്ന് ചിരിച്ചപ്പോൾ കൊട്ടുത്തൂത്രേ പല്ലിനൊരൊറ്റ അടി. പല്ല് മുപ്പത്തിരണ്ടെണ്ണത്തിലത്തെ എത്ര എണ്ണം ബാക്കിയുണ്ടെന്ന് വെച്ചാൽ എണ്ണി നോക്കേണ്ട വേണം. സർവ്വ പല്ലും താഴത്തേക്കാണ് കൊഴിഞ്ഞു. ഇനി ഈ പല്ലുകൊണ്ട് നീ ശിവ ശിവനെ കളിയാക്കോ, ശിവൻ്റെ ഭൂതഗണങ്ങളെ കളിയാക്കുമോ, ആ പല്ലവിടെ ഉണ്ടായിട്ട് വേണ്ടേ എന്നും പറഞ്ഞ് അടിച്ചാണ്ട് കൊഴിച്ചു. അപ്പോഴേക്കും പിന്നെ എന്തുണ്ടായി? ഭഗൻ കണ്ണോണ്ടാണ് പരിഹസിച്ചത്. ഇങ്ങനെ കാട്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ പരിഹസിക്കത്രേ. രണ്ട് കണ്ണുണ്ടല്ലോ, കുട്ടികൾ ഗോട്ടി കളിക്കണ പോലെ രണ്ട് പുറത്തേക്കാണ് തെറിപ്പിച്ചു. ഈ കണ്ണുകൊണ്ട് ഇനി സജ്ജനങ്ങളെ, ഈശ്വര ഭൂ ഭാവങ്ങൾ ഭൃത്യന്മാരെ ഇനി നീ കളിയാക്കുമോ ചോദിച്ചിട്ട് ഭഗനും തക്കതായ ശിക്ഷ കിട്ടി. ഭൃഗുവിൻ്റെ താടി ഒക്കെ പറിച്ച് അവിടെ കളഞ്ഞു. അതുപോലെ തന്നെ ഭൃഗുവിൻ്റെ ഭഗൻ്റെ കണ്ണ് കളഞ്ഞു. ഇങ്ങനെ ഓരോരുത്തർക്കും തക്കതായ ശിക്ഷ കൊടുക്കുകയാണ്. മണിമാൻ എന്ന് പറഞ്ഞിട്ടൊരു അവിടെ ദക്ഷൻ്റെ ഒരു കൂട്ടുണ്ട്, ആ മണിമാനെ പിടിച്ചിട്ട് അങ്ങോട്ട് ബന്ധിച്ചു എന്ന് പറയണം. ഹോമകുണ്ടത്തിലൊക്കെ മൂത്രമൊഴിച്ച യജ്ഞം മുഴുവനെ നാനാവിധാക്കിയിട്ടാണ് മാറ്റി. പൂഷാവിൻ്റെ പല്ല് അടിച്ചു കൊഴിച്ചു, പൂഷാവിൻ്റെ പല്ല് കൊഴി അടിച്ചു കൊഴിച്ചു, ഭഗൻ്റെ കണ്ണും കളഞ്ഞു. യജ്ഞം നാനാവിധമാക്കി യജ്ഞശാലയ്ക്ക് തീയും കൊടുത്ത് തിരിച്ചു വരികയാണ്. ഏതായാലും ബ്രഹ്മാദിദേവന്മാരൊക്കെ അത് കാണുകയാണ്. അയ്യോ, ഒരു യജ്ഞം ഇങ്ങനെ തകരാവുക തകരാറാവുക, മൊത്തത്തിൽ നാശമാവുക എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുഴുവൻ അനർത്ഥമല്ലേ. അവർ ബ്രഹ്മാവിനെ പോയിട്ട് കണ്ടു, ദേവന്മാരൊക്കെ ബ്രഹ്മാവിനെ പോയിട്ട് കണ്ടു. ബ്രഹ്മദേവ, ഇങ്ങനെ ഒരു അനർത്ഥം ലോകത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ഈ യജ്ഞം ഒന്ന് നേരേക്കാൻ അങ്ങയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ കൂട്ടിയാൽ ഒന്നും നടക്കില്ല, ഇതിനൊക്കെ കാരണം പരമേശ്വരൻ്റെ കോപമാണെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ആ പരമേശ്വരനെ പോയിട്ട് സ്തുതിക്കുക. ആശുതോഷനാണ്, ചെയ്തത് തെറ്റാണെന്നും പറഞ്ഞിട്ട് വേഗം പോയിട്ട് അങ്ങോട്ട് കാല് പിടിച്ചാലൊക്കെ മറക്കും ഭഗവാൻ. ദാണ്ടതിന് വേറെ ഇനി ഒരാളും വിചാരിച്ചിട്ട ഒരു മാർഗവും ഇല്ല എന്ന് പറയുകയാണ്. എന്നാ പൂവെന്നെ തീരുമാനിച്ചു. എല്ലാ ദേവന്മാരും നമ ശിവായ ശിവായ നമ ഓം നമ ശിവായ ശിവായ നമ ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ എന്നൊക്കെ പറഞ്ഞ് കൈലാസത്തിലേക്ക് അങ്ങോട്ട് യാത്രയാവുകയാണ്.
എല്ലാവരും നമഃശിവായ മന്ത്രം ഇടവിടാതെ ചൊല്ലി മനോഹരമായിട്ടുള്ള മൃഗങ്ങൾ, മനോഹരമായിട്ടുള്ള തെളിഞ്ഞ സരസ അപ്സരസ്ത്രീകൾ, അവരുടെ കുളിക്കണത് കാഴ്ചകൾ, അതുപോലെ തന്നെ ഹംസപക്ഷികൾ, മറ്റേ വൃക്ഷങ്ങൾ ഇല്ലേ, പനസോതുംബരോച്ചത്ത പലതരത്തിലുള്ള വൃക്ഷങ്ങളും അവിടെ ഉണ്ടായിരുന്നു. കേരളത്തിലത്തെ വൃക്ഷങ്ങളും കൂടി ഉണ്ട്. ചക്ക, മാങ്ങ, പ്ലാവ് ഇല്ലേ, പ്ലാവ്, മാവ്, നാളികേരം ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ വൃക്ഷങ്ങളെയാണ് വർണ്ണിക്കണ കൈലാസത്തിനെ. ഒരുപാട് ഹംസങ്ങൾ നീന്തുന്നതായിട്ടുള്ള ആ തടാകങ്ങളും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, പൂച്ചെടികൾ, വണ്ടുകൾ, പക്ഷികൾ എല്ലാം അങ്ങനെ കണ്ട് വേഗം കൈലാസത്തിലേക്ക് ഇങ്ങനെ എത്തി. നമഃശിവായ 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 എന്നിങ്ങനെ ചൊല്ലിയും കൊണ്ടാണ് പോണത്. ഒടുവിലെന്തായി? അവിടെ അങ്ങനെ കാണുകയാണ്. തസ്മിൻ മഹായോഗമയേ മുമുക്ഷു ശരണേ സുരാരദൃശ ശിവമാസീനം രക്താമർഷം ഇവാന്തകം. ഈ പറഞ്ഞ കോപമൊന്നും അവിടെ കാണാനില്ല കേട്ടോ. വിശ്വം ദർപ്പണമാന എന്ന് പറഞ്ഞ പോലെ ലോകത്തെ മുഴുവൻ ഉള്ളിൽ കണ്ടുകൊണ്ട് ശാന്തസ്വരൂപത്തിൽ ശാന്തം പത്മാസനസ്ഥം, പത്മാസനത്തിലിരിക്കുന്നതായിട്ടുള്ള ശിവനെ അവരിങ്ങനെ കാണുകയാണ്. എന്തൊരു കാരുണ്യമാണ് ആ കണ്ണിൽ, എന്തൊരു ശാന്തതയാണ് ആ മുഖത്ത്. ചന്ദ്രക്കല ധരിച്ച് ജടാവൽക്കലധാരിയായി ഇല്ലേ ആ പരമേശ്വരൻ ശാന്തമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് അവിടെ. ആ കാഴ്ച അവർക്കൊക്കെ അത്യാനന്ദം നൽകി എന്നാണ്. വിദ്യാതപോ യോഗപഥമാസ്ഥിതം തമതീശ്വരം അല്ലേ, തപസ്സിൻ്റെ രൂപത്തിലെ സർവ്വവിദ്യയുടെ അധിപൻ. എന്താ നമ്മൾ അറിവുണ്ടാവാൻ? ദക്ഷിണാമൂർത്തയേ നമ, ഏ ഗുരവേ സർവലോകാനാം വിഷജേ ഭവരോഗിണാം. സംസാരമാകുന്ന രോഗത്തിന് വലിയ ഔഷധാത്രേ ശിവഭജനം. സംസാരം ഏറ്റവും വലിയ രോഗമായിട്ട് കാണുക അവിടെ. സംസ വിഷജേ അതിന് എന്താ വൈദ്യനായിരിക്കുന്ന ഭവരോഗിണാം. പിന്നെയോ ഇതേ സർവവിദ്യാനം, സർവവിദ്യകൾക്കും അധിപനായിട്ടതും എല്ലാ ലോകത്തിനും ഗുരുവായിരിക്കുന്നതും ആയ ആ ദക്ഷിണാമൂർത്തിയെ അവരിങ്ങനെ കാണുകയാണ്. ഏ ഭസ്മം മുതലായിട്ടൊക്കെ ശരീരത്തിലഴിഞ്ഞ തപസ്സിൻ്റെ കമണ്ടലുമൊക്കെ കയ്യിലിങ്ങനെ കരുതി മാനെ മുതലായിട്ട പല ജീവികളും ഭഗവാനുണ്ട്. ഭഗവാൻ എല്ലാ ജീവികളോടും സ്നേഹമാണ്. ഏ മാനായാലും പശുവായാലും ഒക്കെ ഭഗവാന്റെ അടുത്ത് പേടിയില്ലാതെ പോവും. എന്താ കാരണം? ഭഗവാന്റെ അടുത്ത് പോയാൽ അവർക്കൊരു സുഖമാണ് കിട്ടുക, ഒന്നും ഉപദ്രവിക്കില്ല ഭഗവാൻ എന്നുള്ളത് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ പശുക്കൾ, മാന്, മറ്റ് മൃഗങ്ങളൊക്കെ ഭഗവാന്റെ ചുറ്റും സ്വന്തക്കാരായിട്ട് ഇങ്ങനെ കൂടിയിട്ടുള്ള കാഴ്ച, മനോഹരമായിട്ടുള്ള വിശ്വസൗഹൃദം ആണ് അവിടെ കൈലാസത്തിൽ അവർ ദർശിച്ചത് എന്ന് പറയണം. കൃത്തോരോ ദക്ഷിണേ സവ്യം പാദപത്മഞ്ചജാനുനി ബാഹും പ്രകോട്ടക്ഷമാല ആസീനം തർക്കമുദ്രയാ. തർക്കമുദ്ര കാണിച്ച് ആ ശിഷ്യന്മാർക്ക് ആത്മവിദ്യ ഉപദേശിച്ചുകൊണ്ട് അല്ലേ അക്ഷമാലയൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ളതായ ആ ശിവനെ അവരിങ്ങനെ കാണുകയാണ്. എല്ലാവരും ഇങ്ങനെ കണ്ടു, നമസ്കരിച്ചു. വേഗം എന്ത് ചെയ്തു? ഭഗവാനെ ഒന്നാണ് സ്തുതിക്കുകയാണ്. ജാനേ ത്വാമീശം വിശ്വസ്യ ജഗതോ യോനി ബീജയോ ശക്തേ ശിവസ്യ ച പരം എത്ത ബ്രഹ്മ നിരന്തരം. സർവേശ്വര പരമേശ്വര, ഈ ലോകത്തിൻ്റെ മുഴുവനെ ഉൽപ്പത്തിസ്ഥാനമായിരിക്കുന്ന അങ്ങേക്ക് ഞങ്ങളുടെ വിനീതമായ നമസ്കാരം എന്ന് പറയണം. വിശ്വം തജസി ഭാസ്യസി ക്രീഡന്നൂർണപടോ യഥാ. എപ്രകാരമാണ് ഒരു എട്ടുകാലി തൻ്റെ ഉള്ളിൽ നിന്ന് നൂലുണ്ടാക്കിയിട്ട് ആവശ്യം കഴിയുമ്പോൾ ആ നൂലിനെ തൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കത്ര എട്ടുകാലി അല്ലേ? വലിയ നൂലുമ്പിൽ തൂങ്ങണ എട്ടുകാലി ആ നൂലിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടില്ലേ നമ്മൾ കയറുമ്പോൾ? ഈ നൂല് എവിടേക്കാണ് പോണ? ആ എട്ടുകാലിൻ്റെ ഉള്ളിലേക്ക് അത്രേ സത്യത്തിൽ പോണതാണ്. എട്ട് നൂലിങ്ങനെ ചുരുങ്ങണതേ, നൂല് എവിടേക്കെങ്കിലും പോകണ്ടേ? അതേപോലെ സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഈ പ്രപഞ്ചത്തെ മുഴുവനും എട്ടുകാലി എപ്രകാരം നൂലിനെ തൻ്റെ ഉള്ളിൽ നിന്നുണ്ടാക്കി തൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കി തീർക്കുന്നുവോ അതേപോലെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും രക്ഷി അത് ഇല്ലാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആക്കുകയും ചെയ്യുന്നു. അപ്രകാരത്തിലുള്ള അങ്ങേക്ക് നമസ്കാരം എന്ന് പറയണം. പിന്നെയോ കുറേ ശ്ലോകങ്ങളുണ്ട്. ധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് നല്ല ഗുണം, അധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് ശിക്ഷ, ഇതെല്ലാം അതാത് സമയത്ത് വേണ്ട പോലെ നൽകിയിട്ട് സർവേശ്വര അങ്ങ് ഈ പ്രപഞ്ചത്തെ നോക്കി നടത്തി രക്ഷിക്കുന്നു. യസ്മിന്യതാ പുഷ്കരനാഭമായ ദുരന്ത അത്പെട്ടതിയ പൃഥക്തിയ. ആ സർവേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ മായയിൽ കുടുങ്ങിയിട്ട് ഈ ലോകത്തിലുള്ളവരൊന്നും സത്യത്തെ അറിയാതെ വീണ്ടും വീണ്ടും ദുഃഖത്തെ പ്രാപിക്കുകയാണ് ചെയ്യണത്. അപ്പം അവർക്കൊക്കെ അങ്ങ് മാത്രമാണ് അനുഗ്രഹം ഇല്ലേ? ഏതൊരാൾ അങ്ങേ ഭജിക്കുന്നുണ്ടോ അവർ മാത്രം സംസാര ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ മുടങ്ങിയ യജ്ഞം അങ്ങൊന്ന് പൂർത്തീകരിച്ച് നന്നാക്കി അതിനെ ശരിയാക്കി തരണേ, പൂർണ്ണമാക്കി തരണമേ എന്ന് ഇവരെല്ലാം ആ പരമേശ്വരനോട്, കാരുണ്യവാനായിട്ടുള്ള പരമേശ്വരനോട്, ആദ്യ ആശുതോഷനായിട്ടുള്ള പരമേശ്വരനോട് അപേക്ഷിക്കുകയാണ്. അപേക്ഷിക്കേണ്ട താമസേ ഉണ്ടായുള്ളൂ. തറ വേഗ ഭഗവാന് കാരുണ്യമുണ്ടോ. അപ്പം ഈ ബുദ്ധിമുട്ടിയിട്ടാണ് തന്നെ കാണാൻ കൈലാസത്തിലേക്ക് വന്നത്. അവരെ നിരാശരാക്കുവോ ഭഗവാൻ? നാഹം പ്രദേശ ബാലാനാം വർണ്ണയേനാനുചിന്തയേ. എനിക്കുണ്ടോ ദക്ഷനോട് ദേഷ്യം? ഏയ്, അങ്ങനെ ഞാൻ അങ്ങനെ മനസ്സിലൊന്നും കരുതിയില്ല. ദക്ഷൻ എന്തൊക്കെയോ എന്നെക്കുറിച്ച് കരുതി, അതിനിപ്പോൾ ഞാനെന്താ ചെയ്യുക? പക്ഷെ എനിക്ക് അങ്ങോട്ട് അങ്ങനെ ആരോടും ഈ പ്രപഞ്ചത്തിൽ ഭഗവാൻ അത്രയല്ലേ ഉള്ളൂ, ആരോടും ശാശ്വതമായിട്ടുള്ള വിദ്വേഷമോ ശത്രുതയോ ഇല്ല. പിന്നെ ഇപ്പം എന്തിനാ ദക്ഷൻ്റെ തലയർത്തു? ഇത്രേ വീരഭദ്രൻ്റെ ഭൂതഗണങ്ങൾ ദക്ഷൻ്റെ തലയർത്തു എന്നാണ് പറയണത് കേട്ടോ. ആ ദക്ഷൻ്റെ തലയർത്തു. അപ്പം ദക്ഷനെ ശിക്ഷിക്കുകയല്ലേ ചെയ്ത്? വിരോധമില്ലാച്ചാൽ ശിക്ഷിക്കാൻ പാടുമോ എന്ന് ചോ ഉത്തരം ഭഗവാൻ തന്നെ പറയണു. ചെറിയ കുട്ടികൾ വികൃതി കാണിക്കുമ്പോഴേ അച്ഛൻ ചീത്ത പറയും, ചെവി പിടിച്ചു എന്ന് വരും. എന്തിനു വേണ്ടിയിട്ടാ? മക്കൾ നന്നാവാനാണ് അല്ലേ? പലപ്പോഴും വലുതാവുമ്പോഴാണ് മക്കൾക്കത് മനസ്സിലാവും, അച്ഛൻ അന്നാ പറഞ്ഞതുകൊണ്ട് ഞാൻ നന്നായി, അല്ലെങ്കിൽ നന്നാവുമോ? അപ്പം തീർച്ചയായിട്ടും എന്തിനു വേണ്ടിയിട്ടാണ് രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിക്കുന്നത്? അതുകൊണ്ടാണ് അവൻ നന്നാവുക. അതിലാളന എവിടെയും അപകടമാണ്. അതുകൊണ്ട് കുട്ടികളെ ശിക്ഷിക്കണത് ഒരു തെറ്റല്ല എന്നാണ് പറയണത് അല്ലേ? അവിടെ പറയുന്ന പറയുക അത് എപ്പോഴും ലാളനെ ലാളനെ ബഹുശോ ദോഷ ലാളനേ ബഹുശോ ദോഷ താടനേ ബഹുശോ ഗുണ തസ്മാൽ പുത്രാംച ശിഷ്യാംച താടയേത് നതു ലാളയേത്. പുത്രനെയും ശിഷ്യനെയും ശിക്ഷിക്കണം, ഒരിക്കലും ലാളിക്കരുത്. അതിലാളന കൊണ്ട് അവർ കേടുവരും. അപ്പം അതുകൊണ്ട് ദക്ഷന് അപകടം പറ്റാതിരിക്കാനൊരു ശിക്ഷ നൽകി എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം എന്താ വേണ്ടത്? ജീവിപ്പിക്കണം. അതിന് ഞാൻ കൂട്ടിയാൽ പറ്റും എന്ന് പറയണ ഭഗവാൻ. മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഞാനല്ലേ ഇവിടെ ഇരിക്കണ, ഞാൻ വിചാരിച്ചാൽ അവനെ നീ ജീവിപ്പിക്കാനും കഴിയും. കാണണോ നിങ്ങൾക്ക് എന്നങ്ങനെ ചോദിച്ച് യജ്ഞല്ലേ നന്നാക്കണ്ടു, എല്ലാം നന്നാക്കാം എന്നും പറഞ്ഞ് ഭഗവാൻ അവരെ അനുഗ്രഹിച്ചയച്ചു. അവർ തിരിച്ചു വന്നപ്പോഴേക്കും ഇവിടെ ഒരു അത്ഭുതം എന്താ, ഇവിടെ നല്ല പ്രകാശം കാണുന്നു, അനിതര സാധാരണമായിട്ടുള്ള പ്രകാശം. വേറെ ആരുമല്ല, വിഷ്ണു ഭഗവാൻ അവിടെ വന്നിരിക്കണു. ആ ശരീരത്തിനുള്ള പ്രകാശവും ആഭരണങ്ങളുടെ പ്രകാശമൊക്കെ പാടിയിട്ടാണ് അവിടെ അങ്ങനെ മിന്നി തിളങ്ങണതേ. ശ്യാമോ ഹിരണ്യരശനോർക്ക കിരീടജുഷ്ടോ നീലാളകപ്രമരമണ്ഡിത കുണ്ടലാസ്യ കമ്പപ്ച ചക്രശരചാപഗദാതി ചർമ്മ വ്യഗ്രഹിരണ്മയഭുജേരിവ കർണികാര. ഒരു കൊന്ന മരത്തിൽ നിറച്ച് കൊന്ന പൂവ് അങ്ങോട്ട് പുഷ്പിച്ചു എന്ന് വെച്ചാൽ ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ അല്ലേ? അത് കണ്ടവർക്കേ അതിൻ്റെ ഭംഗി പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ വാക്കുകൊണ്ട്? സ്വർണ്ണം അങ്ങനെ നിൽക്കുക, വല്ലാത്തൊരു രസമാണ്. കൊന്നപ്പൂ പൂത്ത പോലെ കർണികാരം. ഇത് ഒരുപാട് ഉപമയിൽ പ്രയോഗിക്കണ ഒരു വാക്കാണ് ഈ കൊന്നപ്പൂ പൂത്ത പോലെ, അല്ലെ കുന്നത്ത് കൊന്നമരം പൂത്ത പോലെ എന്നൊക്കെ ആണുങ്ങളെ വർണ്ണിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത് പോലെ ശോഭയോടുകൂട്ട് മഞ്ഞപ്പെട്ടുണ്ട് ഭഗവാന്റെ ശരീരത്തിൽ സ്വർണ്ണാഭരണം കൊണ്ട്. ഇനി പ്രഭാക്കി വേറെ വല്ലതും വേണോ? പൊതുവേ തന്നെ ഭഗവാന്റെ ശരീരത്തിനൊരു തേജസ് ഉണ്ടാവുകയും ചെയ്യും ഇല്ലേ? മഹാന്മാരുടെ ചുറ്റും ഇതൊക്കെ കൂടി കൂടിയിട്ട് അവർക്ക് കണ്ണിങ്ങനെ മങ്ങാൻ തുടങ്ങി. എന്താ അത്? ശിവൻ സന്തോഷിച്ചാൽ വിഷ്ണു സന്തോഷിക്കാതിരിക്കുമോ? വിഷ്ണു സന്തോഷിച്ചാൽ ശിവൻ സന്തോഷിക്കാതിരിക്കുമോ? ഈ വേദവ്യത്യാസം ആരുടെ ഉള്ളിലേ ഉള്ളൂ? അജ്ഞാനികളായിട്ടുള്ള ആൾക്കാരുടെ ഉള്ളിലേ ഉള്ളൂ. അറിവുള്ളവരങ്ങനെ കാണുന്നില്ല. ശിവൻ വേറെ വിഷ്ണു വേറെ. ഈ കഥയുടെ തത്വം തന്നെ അതാണ്. വേറെ കാണരുത്, ഭേദബുദ്ധി പാടില്ല. ശിവൻ സന്തോഷിച്ചു എന്ന് മനസ്സിലായി വിഷ്ണുവിനെ. വേഗം അവരെ അനുഗ്രഹിക്കാൻ വേറെ വിഷ്ണു ഭജനം ചെയ്യേണ്ടി വന്നില്ല. അവരൊരു വിഷ്ണുനാമം ജപിച്ചിട്ടോ വൈകുണ്ഠത്തിലേക്ക് പോയിട്ടുണ്ടോ? ഇല്ല. അവിടെ എത്തി ഭഗവാൻ. ശിവനെ ഭരിച്ചോടത്ത് വിഷ്ണു ഉണ്ടാവും, വിഷ്ണുവിനെ ഭരിച്ചോടത്ത് ശിവനും ഉണ്ടാവും. ഇവർ തമ്മിൽ അത്ര സൗഹൃദത്തിലെ വേറെ ഇല്ലാതെ ഇതൊന്നു തന്നെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ടോ അവിടെ എല്ലാവരും സ്തുതിച്ചു ഭഗവാനെ. ആരൊക്കെ സ്തുതിച്ചു? സദസ്സുകളിലുള്ളവർ രുദ്രൻ, ഭൃഗു, ബ്രഹ്മാവ്, ഇന്ദ്രൻ, പത്നിമാര്, ഋത്തിക്കുകള്, ഋഷിമാര്, സിദ്ധന്മാര്, യജമാനൻ ആയിട്ടുള്ള ദക്ഷൻ മുതൽ സ്ഥാനത്തുള്ള യജമാനന്മാര് ഒക്കെ അവിടെ സ്തുതിച്ചു. ലോകപാലന്മാര്, യോഗേശ്വരന്മാര്, ബ്രഹ്മാവ്, മറ്റു ദേവന്മാര്, ഗന്ധർവന്മാര്, വിദ്യാധരന്മാര്, ബ്രാഹ്മണർ, ഇവരെല്ലാം വേറെ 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 മഹാവിഷ്ണുവായിട്ടുള്ള ഭഗവാനെ സ്തുതിച്ച് യജ്ഞം നന്നായിട്ട് നടന്നു. മഹാവിഷ്ണു ഇവിടെ വന്നാൽ പിന്നെ യജ്ഞം ഉണ്ടോ? പൂർണ്ണമാവാൻ വേറെ വല്ലതിൻ്റെ ആവശ്യം. വളരെ ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് ആ ദക്ഷൻ ആദ്യം എങ്ങനെയൊക്കെ സങ്കല്പിച്ചു അതിനേക്കാൾ ഒരുപടി മീതെയായിട്ട് ആ യജ്ഞം ഭംഗിയായി. പണ്ടൊക്കെ ഈ സത്സംഗോ ആളുകൾ കൂടിയ സ്ഥലത്തൊരു സത്സംഗം അപ്പുണ്ടാവും.
അതിനുള്ള അവസരം സത്സംഗം നടത്തണ ഒരു പാഴാക്കില്ല. അപ്പം ഇവിടെ അനവധി ആളാ, എത്ര ആളാ കൂടിയിരിക്കണം നിശ്ചയില്ല, ഗംഭീര യജ്ഞമാണ്. അവിടെ ഒരു സത്സംഗം നടത്തിക്കളാമെന്ന് ഭഗവാനാണ് വിചാരിച്ചു. നല്ല ജനങ്ങൾക്ക് അങ്ങനെയാണ്, നാലാൾ കൂടുമ്പോൾ കുറച്ച് നല്ല കാര്യം പറയണമെന്ന് തോന്നത്രേ. അത് നല്ലൊരു ലക്ഷണമാണ്, നല്ലൊരു ഗുണമാണത്. നാലാൾ ഈശ്വരകഥ കേട്ടിട്ട് ഈ വല്ലാതെ വിഷമിക്കണ സംസാരത്തിന് കുറച്ചെങ്കിലും രക്ഷപ്പെടുകയാണെന്ന് വെച്ചാൽ രക്ഷപ്പെട്ടോട്ടെ വിചാരിച്ചിട്ടാ. എന്താ ഭഗവാൻ പറഞ്ഞത്? അഹം ബ്രഹ്മാച സർവച്ച ജഗത കാരണം പരം ആത്മേശ്വര ഉപദ്രഷ്ട സ്വതന്ത്ര അഭിശേഷണ. ഏ സജ്ജനങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാനായിരിക്കുന്ന വിഷ്ണു, ഇതാ അടുത്ത് നിൽക്കുന്നതായിട്ടുള്ള ശിവൻ, പുറത്ത് ബ്രഹ്മാവുണ്ട്. ആ ബ്രഹ്മാവ്, ഇത് മൂന്നും ഒരേ ശിഖര വൃക്ഷത്തിൻ്റെ മൂന്ന് ശിഖരങ്ങളെ പോലെയാണ്. ഞങ്ങൾ മൂന്നും മൂന്നല്ല. സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവായതാരാണ്? ഞാൻ തന്നെ. നിലനിർത്തുന്നതാരാണ്? വിഷ്ണുവായ ഞാൻ തന്നെ. സംഭരിക്കുന്നതാരാണ്? ശിവനായ ഞാൻ തന്നെ. ഇത് മൂന്നും മൂന്നല്ല എന്ന പരമസത്യം നിങ്ങൾ മനസ്സിലാക്കുവിൻ. എന്താണ് പരമസത്യം എന്നുള്ളത്? എല്ലാവർക്കും അറിയില്ല. എൻ്റെ വിഷ്ണുവാണ് എൻ്റെ ഭഗവാൻ, ഞാൻ ഗുരുവായൂരപ്പനെ ഭജിക്കുള്ളൂ, ഞാൻ ശിവനാമേ ഭജിക്കുള്ളൂ, എനിക്കെന്തൊക്കെയായാലും ശിവൻ മതി. അങ്ങനെ ഒരു സങ്കുചിതത്വം പാടില്ല. നാല് വിഷ്ണുനാമം ജപിച്ചാൽ എന്താ കുഴപ്പം? ശിവഭക്തൻ, ഒരു ശിവഭക്തൻ വിഷ്ണുനാമം ജപിച്ചാൽ എന്താ കുഴപ്പം? അത് അങ്ങനെ നമ്മൾ കാണരുത്. അതൊക്കെ ഒരേപോലെ തന്നെയാണ് എന്നുള്ള ഭാവത്തിൽ എല്ലാതും ഒന്നായിട്ട് കാണാനും എല്ലാം ഈശ്വരനെ തന്നെയാണ് എന്ന് കാണാനും ഏത് നാമം ചെല്ലാനും നമ്മുടെ നാവ് വരണം. ആ ഒരു ഭേദബുദ്ധി പോണം എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. സൃജൻ രക്ഷൻ ഹരൻ, സൃഷ്ടിച്ചിട്ടും രക്ഷിച്ചിട്ടും പാലിച്ചിട്ടും നിൽക്കുന്നത് ഒരൊറ്റ ശക്തി തന്നെയാണ്. ഇത് വേറെ വേറെ ശക്തിയല്ല. അപ്പം അതിനെ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ചിട്ട് കാണാം. ഒരു വസ്തു അവിടെ ഉണ്ട്, അത് വെള്ള നിറമാണ്. നമ്മളൊരു പച്ച ചില്ല് കൂടെ നോക്കിയാൽ അത് പച്ചയായിട്ട് കാണും ഇല്ലേ? ഒരു ചുവന്ന ചില്ല് വെച്ച് നോക്കിയാലോ അതേ വസ്തു ചുവപ്പായിട്ടാണ് കാണുന്നത്. മഞ്ഞ ചില്ല് കൂടെ നോക്കിയാലോ അതേ വസ്തു തന്നെയാണ് മഞ്ഞയായിട്ട് കാണുന്നത്. വസ്തുവിന് വ്യത്യാസമുണ്ടോ? ഇല്ല. ദൃഷ്ടിക്ക് വ്യത്യാസമുണ്ടോ? ഇല്ല. അതിൻ്റെ മുകളിൽ ഉപയോഗിച്ച ചില്ലിനാണ് വ്യത്യാസം. അപ്പം അതനുസരിച്ചിട്ട് ആ വസ്തു നമുക്ക് അനുഭവത്തിലും വരും. അതേപോലെ ഏത് ദൃഷ്ടിയിൽ നമ്മൾ ഈശ്വരനെ കാണുന്നുവോ ആ അനുഭവം നമുക്കുണ്ടാവും. ശിവനായിട്ട് ഭജിച്ചാൽ ശിവനായിട്ട് അനുഗ്രഹം കിട്ടും, വിഷ്ണുവായിട്ട് ഭജിച്ചാൽ വിഷ്ണുവായിട്ടുള്ള അനുഭവം ഉണ്ടാവുക. പക്ഷെ ഇവിടെ വസ്തുവിന് മാറ്റമില്ല. നമ്മൾ കൊടുക്കുന്ന രൂപത്തിനും നാമത്തിനും മാത്രമേ മാറ്റുള്ളൂ, വസ്തുവിന് മാറ്റമില്ല. ഈ സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് വലിയൊരു അറിവാണ് എന്നാണ്. പണ്ട് ദേവീഭാഗവതത്തിലും കൂടി ഒരു കഥ പറയും. ഈ മഹാലക്ഷ്മി പെൺകുതിരയായിട്ട് ശാപം കൊണ്ട് മാറിയൊരു കഥ. ഈ പെൺകുതിരയായിട്ട് ഭഗവാനെ പിരിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് വലിയ സങ്കടമായി. എന്നിട്ട് ശിവനെ ഭജിച്ചു എന്നാണ്. ശിവൻ പ്രത്യക്ഷമായിട്ട്, വിഷ്ണുവിൻ്റെ പത്നിയായിരിക്കുന്ന ഭവതിക്ക് എന്നെ കൊണ്ട് എന്താ കാര്യം? വിഷ്ണുവിൻ്റെ പത്നിക്ക് എന്നെ കൊണ്ട് വല്ല കാര്യമുണ്ടോ? എന്താ ഇപ്പം ഞാൻ അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞ് ശിവൻ പ്രത്യക്ഷമായി. എന്താ ദേവി എന്നെ കൊണ്ട് അങ്ങയ്ക്ക് വേണ്ട, ദേവി ഭവതിക്ക് വേണ്ടത്? അപ്പം ലക്ഷ്മി പറഞ്ഞു, നിങ്ങൾ രണ്ടും ഒന്നാണ് എന്ന് എനിക്കറിയാം, എന്നെ കബളിപ്പിക്കണ്ട.
നിങ്ങൾ രണ്ടാളും ഒന്നാണ് എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങേ ഭജിച്ചത്. അങ്ങേ ഭജിച്ചാലും വിഷ്ണുവിനെ ഭജിച്ചാലും ഒന്നെന്നെയാണ്. ആ പരമേശ്വരനൊരു സന്തോഷം എന്താ അറിയോ? നാല് നമശിവായ ജപിച്ചതിനേക്കാളും സന്തോഷം ഉണ്ടായിത്രേ. ഭവതി ഈ സത്യം എങ്ങനെ മനസ്സിലാക്കി? അതുകൊണ്ട് ഇനി എന്താവശ്യം ഉന്നയിച്ചാലും ഞാൻ സാധിപ്പിച്ചു തരും, കാരണം ഞാനും വിഷ്ണുവും ഒന്നാണ് എന്ന പരമസത്യം ദേവി പറഞ്ഞു. എനിക്കിത് വലിയ ഇഷ്ടമാണ് കേൾക്കാമെന്നാ പരമേശ്വരൻ പറയണത്. ഇത് വേറെയെന്ന് കണ്ടാലാണ് അത്രേ അവർക്ക് ഇഷ്ടമല്ലാത്ത. എന്നിട്ടോ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള മാർഗം പറഞ്ഞു കൊടുത്തു എന്നാണ് കഥ. വേഗം ലക്ഷ്മി ഭഗവാന്റെ അടുത്ത് എത്തിച്ച് കഥ കുറയുണ്ട്. അപ്പോൾ ഏറ്റവും ഈ ത്രിമൂർത്തികൾക്ക് ഇഷ്ടം എന്താ പറയുക, ഇത് മൂന്നും ഒന്നാണ് എന്ന് പറയുകയാണ്. രണ്ട് വേറെ വേറെയാണ്, തമ്മിൽ തല്ലല്ല. വിഷ്ണു ഭക്തന്മാർ ശിവനെ കളിയാക്കുക, ശിവഭക്തന്മാർ വിഷ്ണുവിനെ കളിയാക്കുക, അല്ലേ? ഒരാൾ മറ്റൊരാളുടെ പ്രസാദം കഴിക്കില്ല എന്ന് പറയുക, മറ്റൊരാൾ ശരിയല്ല എന്ന് പറയുക. പ്രകാരം ഭക്തന്മാർ തമ്മിൽ തന്നെ ഭേദബുദ്ധി ഉണ്ടായാൽ ആ ഭക്തി കൊണ്ട് ഒരു കാര്യവുമില്ല, പിന്നെ ഒക്കെ ഒന്നാണ്. അതിനുവേണ്ടിയാണ് ശാസ്താവ് വിഷ്ണുവിൻ്റെ വിഷ്ണു വിഷ്ണു ശാസ്താവിൻ്റെ അച്ഛനായിട്ട് ശിവനെ, അമ്മയായിട്ട് വിഷ്ണു. അയ്യപ്പ ഭക്തന്മാർക്ക് വിഷ്ണുവിനെയും ശിവനെയും വേറെ കാണാൻ പറ്റുമോ? കാരണം അമ്മ ആരാണ്? വിഷ്ണു. അച്ഛനാരാണ്? ശിവൻ. അച്ഛൻ്റെ കൂട്ടക്കാരാണ് ഞാനെന്ന് പറയുമോ? പറയില്ല. അപ്പോൾ അയ്യപ്പ ഭക്തന്മാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താ അറിയോ? ശിവനും വിഷ്ണുവും ഒന്ന് തന്നെയാണ്. രണ്ടാളും ഒരേപോലെ മാഹാത്മ്യമുള്ളതാണ്. ഒരു ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങൾ, നമ്മൾ കയ്യിന് വന്നാൽ ചികിത്സിക്കില്ല, കാലിന് വന്നാലേ ചികിത്സിക്കുള്ളൂ, കാലിന് വന്നാൽ ചികിത്സിക്കില്ല, തലയ്ക്ക് വന്നാൽ എന്ന് പറയാറില്ല. ഏത് അവയവം വന്നാലും ചികിത്സിക്കുക. യഥാ പുമാൻ ന സ്വാംഗേഷു, തൻ്റെ ശരീരത്തിൽ ഭേദബുദ്ധി കാണാത്തതുപോലെ ഈശ്വരന്മാരിലും ത്രിമൂർത്തികളിലും ഭേദബുദ്ധി കാണരുത് എന്ന് ഭഗവാൻ അവിടെ ഉള്ളവരെല്ലാവരും കേൾക്കച്ചിലെ തന്നെ പറഞ്ഞു. അങ്ങനെ ആ ദേഹം ഉപേക്ഷിച്ചതായിട്ടുള്ള സതീദേവിയോ, സതീദേവിക്ക് എന്തുണ്ടായി? അടുത്ത ഒരു അവതാരമായിട്ട് മേന എന്ന് പറഞ്ഞിട്ടുള്ള പർവ്വതം, ഹിമവാന്റെയും മേനയുടെയും പുത്രിയായി പാർവതിയായി അവതരിച്ചു. ആ പാർവതി ശിവൻ്റെ അടുത്ത് തന്നെ വന്നു ചേരുകയും ചെയ്തു. തൽക്കാലം ശരീരം പോയി എന്നേ ഉള്ളൂ. പിന്നെ മേനയുടെ, മേന എന്ന് പറഞ്ഞാൽ ഹിമവാന്റെ പത്നിയാണ്. ഹിമവാന്റെ പത്നിയായിട്ടുള്ള മേനയിൽ പാർവതിയായിട്ട് അവതരിച്ചു. തപസ് ചെയ്തിട്ട് ആ പാർവതി താരകാസുരനെ വധിക്കാൻ വേണ്ടി സുബ്രഹ്മണ്യം ഉണ്ടാവണം, അതിനു വേണ്ടിക്കൊണ്ട് ശ്രീ പാർവതിയായിട്ട് അവതരിച്ച് തപസ് ചെയ്ത് ശ്രീ പരമേശ്വരനോട് കൂടി ചേരുകയും ചെയ്തു എന്നും പറഞ്ഞിട്ടാണ് ദക്ഷയാഗം അവസാനിച്ചത്. ഏതായാലും ആ കഥ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഈ ശുദ്ധമായ ഭക്തിയാണ് വേണ്ടത്. ഭേദബുദ്ധി ഇല്ലാത്ത ഭക്തി വേണം. ബ്രഹ്മാവ് ശിവൻ വിഷ്ണു എന്ന് പാടില്ല എന്നാണല്ലോ പറഞ്ഞേ. അങ്ങനെ ഭേദബുദ്ധി ഒക്കെ ഇല്ലാത്ത ഭക്തി ഉണ്ടോ ലോകത്തിൽ? ചോദിക്കുകയാണ്. സംശയം വന്നുണ്ടാവാം വിദുരന്. ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ധ്രുവൻ എന്നും പറഞ്ഞിട്ട് ധ്രുവചരിതം അടുത്ത കഥയായിട്ട് ഉത്തമമായിട്ടുള്ള ഭക്തന് ഉദാഹരണമായിട്ടാണ് പറയുകയാണ്. ഈ ഭാഗം ഇതോടുകൂടി തീരുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.